Hi hello, welcome to Blasters Arena. Kerala Blasters ഇന്നലെ നടന്ന ISL മത്സരത്തിൽ ഒരു ഗംഭീര വിജയമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത 3 ഗോളുകൾക്ക് മുഹമ്മദ് നസിയെ പരാജയപ്പെടുത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. അഡ്രിയാൻ ലൂണ, കോറു സിംഗ് എന്നിവരൊക്കെ മികച്ച പ്രകടനമാണ് മത്സരത്തിൽ നടത്തിയിട്ടുള്ളത്. കോയഫ് അതുപോലെ തന്നെ നോവ സദോയ് എന്നിവർ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോളുകൾ നേടുകയായിരുന്നു. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ആരാണ്, ഏതുവരെയായി കാര്യങ്ങൾ എന്ന് Marcus മെർഗുലാവോയോട് ചോദിച്ചിരുന്നു. അതായത് മത്സരശേഷം താൻ അപ്ഡേറ്റ് നൽകാം എന്നായിരുന്നു മെർഗുലാവോ പറഞ്ഞിരുന്നത്. അദ്ദേഹം ഇപ്പോൾ അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. Kerala Blasters ഒരുപാട് പരിശീലകരെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു പരിശീലകനെ കണ്ടെത്താൻ അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാൻ ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, താൽക്കാലിക പരിശീലകനായ തോമസ് തോർസ് ഈ ഒരു മത്സരത്തിൽ ടീമിനെ മികച്ച രൂപത്തിൽ കൈകാര്യം ചെയ്തത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന് ഒരല്പം തലവേദന സൃഷ്ടിക്കുന്ന കാര്യമാണ് എന്നും മെർഗുലാവോ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Kerala Blasters ഒന്നിലധികം പരിശീലകരെ ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഒരു മികച്ച പരിശീലകനെ കൊണ്ടുവരിക എന്നതാണ് അവരുടെ ഡിസിഷൻ. പരിശീലകനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. തോമസ് തോർസ് ഈ മത്സരത്തിൽ മികച്ച രൂപത്തിൽ ടീമിനെ കൈകാര്യം ചെയ്യുകയും വിജയം നേടുകയും ചെയ്തു. അത് തീർച്ചയായും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന് ഈ ഒരു തീരുമാനങ്ങളുടെ കാര്യത്തിൽ തലവേദന സൃഷ്ടിക്കുന്ന ഒന്നാണ്. ഇതാണ് Marcus മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് പരിശീലകർക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഒരു പരിശീലകനെ കണ്ടെത്താൻ അല്ലെങ്കിൽ നിയമിക്കാൻ ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും വളരെ പെട്ടെന്ന് തന്നെ ബ്ലാസ്റ്റേഴ്സ് അനുയോജ്യമായ ഒരു പരിശീലകനെ കണ്ടെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുവരെ TG പുരുഷോത്തമനും തോമസ് തോർസും ടീമിനോടൊപ്പമുണ്ട് എന്നത് തീർച്ചയായും ആരാധകരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.